ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് InvIT എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനെ കുറിച്ചാണ്. നമുക്കിപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഓപ്ഷൻസൊക്കെയാണ്. ഒന്ന്, മ്യൂച്വൽ ഫണ്ട്, ഡയറക്റ്റ്ലി ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ഡിവിഡ ബോണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യുക, അതുപോലെ REIT. അതുപോലെ തന്നെയുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മാർഗമാണ് InvIT. ഇൻവെറ്റിന് ഇപ്പോഴത്തെ ഒരു മോസ്റ്റ്ലി നല്ല ഇൻവെറ്റുകൾക്ക് ആവറേജ് ഒരു ഇയർലി ട്വൽവ് പെർസെൻറ്റേജോളം ഡിവിഡൻഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുവാണെങ്കിൽ നമുക്കൊരു ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണേക്കാളും നല്ലൊരു ബെറ്റർ റിട്ടേൺസ് ആണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലെ ഒട്ടുമിക്ക ഫേമസ് ആയിട്ടുള്ള എല്ലാ ഡിവിഡൻഡ് ഈൽഡിങ് സ്റ്റോക്കുകളാണെങ്കിലും ആവറേജ് ഒരു സിക്സ് സെവൻ പെർസെൻറ്റേജൊക്കെയാണ് മാക്സിമം കൊടുക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ InvIT ഇൻവെസ്റ്റ്മെൻറ്റ്സ് കമ്പാരിറ്റീവ്ലി സേഫാണ്, ഈസിയാണ്, നല്ല രീതിയിലുള്ള ഡിവിഡൻറ്റും ക്വാർട്ടർലി നമുക്ക് കിട്ടും. ഇനി എന്താണ് InvIT എന്ന് ഞാൻ പറയാം. InvIT എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് trust എന്നാണ്. അതായത് ഒരു ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ട്രസ്റ്റ് ഈ മ്യൂച്വൽ ഫണ്ടുകൾ എങ്ങനെയാണ് കമ്പനികളുടെ ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഈ ട്രസ്റ്റ് ഇന്ത്യയിലുള്ള പല ഇൻഫ്രാസ്ട്രക്ചറുകളിലും ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അതായത് ഹൈവേസ്, പവർ ഗ്രിഡ്, അല്ലെങ്കിൽ ഡാറ്റാ സെൻറ്റേഴ്സ്, അല്ലെങ്കിൽ ഗ്യാസ് പൈപ്പ് ലൈൻ, അങ്ങനെ എന്ത് പലതരം ഇൻഫ്രാസ്ട്രക്ചറുകൾ ഇന്ത്യയിൽ ജനറിക്കായിട്ടുണ്ട്. അതിലെല്ലാത്തിലും ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ട്രസ്റ്റുകളാണ് ഈ InvIT ട്രസ്റ്റുകൾ. അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനാണ് InvIT investment എന്ന് പറയുന്നത്. നമുക്കിത് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഇപ്പോൾ ഏത് ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ നമ്മൾ യൂസ് ചെയ്യുന്നത്, അതിപ്പോൾ I C I C ഡയറക്റ്റോ അപ്സ്റ്റോക്കോ അല്ലെങ്കിൽ ഏഞ്ചൽ ബ്രോക്കിങ്ങോ ഏതാണെങ്കിലും അതിൻ്റെ സെർച്ചിൽ പോയിട്ട് നമ്മൾ InvIT I N V I T എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻവെറ്റുകളും നമുക്ക് കാണാൻ സാധിക്കും. നമ്മളതിൻ്റെ പോർട്ട്ഫോളിയോ ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും അവർ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അതിൻ്റെ ഡിവിഡൻഡ് ഈൽഡൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും അറിയാൻ പറ്റും. ഞാനീ പറഞ്ഞ ട്വൽവ് പെർസെൻറ്റേജ് എത്രത്തോളം വാലിഡ് ആണെന്ന്. അത് ഇപ്പോഴത്തെ പ്രൈസ് റേഞ്ച് വെച്ചാണ് ഞാൻ പറയുന്നത്, ചിലപ്പോൾ അതിനിയും കുറയാം കൂടാം. അപ്പോൾ ഞാൻ ബേസിക്കലി ഇൻവെറ്റിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാം. ഇപ്പോൾ ഇന്ത്യയിൽ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പറയുവാണെങ്കിൽ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഫോർകാസ്റ്റ് പ്രകാരം ഏകദേശം ഒരു ടെൻ ബില്യൺ ഡോളർ അത്രയും അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. എന്നാലാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ആ ഒരു ഗ്രോത്തിൻ്റെ എല്ലാ റിക്വയർമെൻറ്റ്സും മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും വലിയൊരു എമൗണ്ട് ഗവൺമെൻറ് മാത്രമായിരിക്കില്ല ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണേ. അപ്പോൾ അതിന് പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്നും ഗവൺമെൻറ് ഫണ്ട് റേസ് ചെയ്യാനുള്ളൊരു വഴിയാണ് ഈ InvIT. അതായത് സ്റ്റോക്ക് മാർക്കറ്റ് വഴി അല്ലെങ്കിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി പബ്ലിക്കിൽ നിന്ന് ഈ ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് ഗവൺമെൻറ് ആൾ പബ്ലിക്കോ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസോ അല്ലെങ്കിൽ എൽ ഐ സി പോലുള്ള ഇൻഷുറൻസ് കമ്പനികളോ ഇവരെ കൊണ്ട് ഇവരിൽ നിന്നെല്ലാം ഫണ്ട് ഗവൺമെൻറ് കളക്ട് ചെയ്യാനുള്ളൊരു വഴിയാണ് InvIT. ഇതിനുള്ള അഡ്വാൻറ്റേജ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഒരു ഹൈവേ പ്രോജക്റ്റ്, ആ ഹൈവേ പ്രോജക്റ്റ് ഏകദേശം തീർന്ന പ്രോജക്റ്റുകളിൽ മാത്രമാണ് ഈ ഇൻവെറ്റുകൾ സാധാരണ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതായത് ഹൈവേ ഇപ്പോൾ കൺസ്ട്രക്ഷൻ എല്ലാം കഴിഞ്ഞു, ഇനി അടുത്തൊരു പത്ത് ടു പതിനഞ്ച് വർഷത്തേക്ക് ആ ഹൈവേന്ന് ടോൾ പിരിക്കും. അതിൽ പോകുന്ന ഓരോ വണ്ടിയുടെ കയ്യിൽ നിന്നും ടോൾ പിരിക്കും. ആ പിരിക്കുന്ന ടോൾ എമൗണ്ട്സ് ആണ് ഈ ഇൻവെസ്റ്റേഴ്സിന് ഈ ഈ ട്രസ്റ്റുകൾ ക്വാർട്ടർലി ഡിവിഡൻ്റായിട്ട് കൊടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വലിയൊരു ഹൈവേ എന്നിരിക്കുക, ആ ഹൈവേയുടെ ടോൾ പിരിക്കുന്നത് അമ്പത് രൂപയാണ് ഡിവിഡൻറ്റ് ഓരോ വണ്ടിയിൽ നിന്ന് ടോൾ പിരിക്കണമെങ്കിൽ. ആ അമ്പത് രൂപ കറസ്പോണ്ടിങ് ആയിട്ടുള്ള എത്ര യൂണിറ്റ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ടോ അതിനുള്ള ഡിവിഡൻ്റായിട്ട് നമുക്ക് അതിൻ്റെ ഒരു പോർഷൻ നമുക്ക് തന്നിട്ടിരിക്കും. അപ്പോൾ ബേസിക്കലി ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പാരിറ്റീവ്ലി ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളെപ്പോലുള്ള റീറ്റെയിൽ ആയിട്ടുള്ളവർക്ക് ഡയറക്റ്റ്ലി ഇപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ കുറച്ച് എമൗണ്ട് ഉള്ളൂ, ഒരു അയ്യായിരം രൂപയുള്ളൂ. ഒരു ഹൈവേ പ്രോജക്റ്റിലേക്ക് നമുക്ക് അയ്യായിരം രൂപ കൊണ്ട് ഡയറക്റ്റ്ലി ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ആ ഹൈവേ പ്രോജക്റ്റ് ടോൾ പിരിച്ചു തുടങ്ങുമ്പോൾ നമുക്കതിൽ നിന്ന് എമൗണ്ട് കിട്ടും. അതുപോലെ തന്നെ ഒരു പവർ ഗ്രിഡ് ആണെങ്കിൽ ആ പവർ ഗ്രിഡിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. പവർ ഗ്രിഡ് പവർ സപ്ലൈ ചെയ്ത് പബ്ലിക്കിലേക്ക് ഇപ്പോൾ സപ്ലൈ ചെയ്യുമ്പോൾ മന്ത്ലി യൂണിറ്റ് ചാർജ് കളക്ട് ചെയ്യുന്നത് നമ്മളിലേക്ക് അത് തിരിച്ചൊരു യൂണിറ്റ് നമുക്ക് അതിൻ്റെ ആ ഒരു കറസ്പോണ്ടിങ് പെർസെൻറ്റേജ് നമുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ പവർ ഈ ഇൻവെറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ ട്രസ്റ്റിനെ കുറിച്ച് നമ്മളൊന്ന് ബേസിക്കലി ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അത് നോക്കാൻ പാടുന്നില്ല, നമ്മൾ ഗൂഗിളിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അവരെക്കുറിച്ച് അറിയാൻ പറ്റും, അവർ ഏതൊക്കെ പ്രോജക്റ്റിലാണ് സാധാരണ ചെയ്തിരിക്കുന്നത്, അവർ എന്തൊക്കെ പ്രോജക്റ്റാണ് ചെയ്യുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ അസറ്റ് മാനേജേഴ്സ് അവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി ചെക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് InvIT എന്ന് പറഞ്ഞാൽ InvIT സെബിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് വർക്കാവുന്നത്. ഈ ട്രസ്റ്റ് ഒരു ദിവസം ക്രിയേറ്റ് ചെയ്ത് പിറ്റേ ദിവസം പോകുന്ന പോലെ പോകാൻ പറ്റത്തില്ല, കാരണം സെബിയുടെ കംപ്ലീറ്റ് നിയന്ത്രണത്തിലാണ് ആ ട്രസ്റ്റ് വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇൻവെറ്റിനെ കുറിച്ച് അഡ്വാൻറ്റേജസ് ഞാൻ പറയുവാണെങ്കിൽ ഏറ്റവും നല്ല അഡ്വാൻറ്റേജ് സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനമാണ്. കാരണം ഒരു ഹൈവേ കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തൊരു ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സ് എന്തായാലും അതിൽ നിന്ന് ടോൾ പിരിച്ചിട്ടിരിക്കും. ആ എമൗണ്ടാണ് നമുക്ക് വരുന്നത്. പിന്നെ ഈ പിരിക്കുന്ന ടോളിൻ്റെ നയൻറ്റി പെർസെൻറ്റേജും ഓരോ ഇൻവെസ്റ്റേഴ്സിനും ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഡിവിഡൻറ്റ് തിരിച്ച് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇപ്പം ഞാനാ പറഞ്ഞ ഏറ്റവും ഞാൻ ഇപ്പോൾ പേഴ്സണലി ചെയ്യുന്ന രണ്ട് കമ്പനികളാണ്. ഒന്ന് I R B ഉണ്ട്, പവർ ഗ്രിഡ് ഉണ്ട്. രണ്ട് കമ്പനി ഏകദേശം ഒരു ട്വൽവ് പെർസെൻറ്റേജോളം ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉള്ളത് ഒരു അഡ്വാൻറ്റേജ് പറയുവാണെങ്കിൽ അപകട സാധ്യത വളരെ കുറവാണ്. കാരണം ഒന്ന് സെബിയുടെ റെഗുലേഷൻസ് ഉണ്ട്, പിന്നെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞ പ്രോജക്റ്റുകളിലാണ് ഈ ഇൻവെറ്റുകൾ സാധാരണ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ആ പ്രോജക്റ്റ് നിന്ന് പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. പിന്നെ ഈ കണ്ടിന്യൂസ് എന്തായാലും ടോൾ കളക്ട് ചെയ്യുന്ന സ്ഥിതിക്ക് ആ പ്രോജക്റ്റ് നമുക്ക് എമൗണ്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. പിന്നെയുള്ളത് നമ്മളൊരു സാധാരണ ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ച് ഒരു പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈ ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷ് സംഭവിച്ചാലും ചിലപ്പെങ്കിൽ ഇൻവെറ്റുകളും റിറ്റുകളൊക്കെ ചിലപ്പെങ്കിൽ സ്റ്റേബിളായിട്ട് നിന്ന് വരും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ബോണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആ ഒരു ക്രാഷിനെ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്ക് ആവറേജ് കിട്ടാവുന്ന റിട്ടേൺസ് ചിലപ്പെങ്കിൽ സിക്സ് ടു എയ്റ്റ് പെർസെൻറ്റേജ് ഒക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിനെ സംബന്ധിച്ച് ആ അതിനൊരു ഗ്രോത്ത് ഉണ്ടാവും. പിന്നെ ഫണ്ട് വാല്യൂവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ് നമ്മുടെ യൂണിറ്റ് വാല്യൂവിൻ്റെ പറയുവാണെങ്കിൽ, ഇതിനങ്ങനെ കാര്യമായിട്ടുള്ള ഒരു സഡൻ ഹൈക്കോ അല്ലെങ്കിൽ ഡൗണോ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. വളരെ ചെറിയ രീതിയിലുള്ള ഒരു വേരിയേഷൻസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് നമ്മൾ ഡിവിഡൻഡ് ഇൻകം പോലെ സ്ഥിരമായിട്ടൊരു ഇൻവെ എമൗണ്ട് കിട്ടുന്ന രീതിയിൽ മാത്രം കണ്ട് ചെയ്യുന്നവർക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു ഡൈവേഴ്സിഫൈ ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് InvIT. പിന്നെ ഗവൺമെൻറ് ഒരുപാട് ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പല നമുക്ക് കിട്ടുന്ന ഡിവിഡൻഡിനൊക്കെ ഇപ്പോഴത്തെ ടാക്സ് റേറ്റൊക്കെ വെച്ച് കുറച്ചൊക്കെ ബെനിഫിറ്റ്സൊക്കെ ഉണ്ട്. ഞാനീ കൂടുതൽ കടക്കുന്നത് കാരണം അത് നാളെ ആ ടാക്സ് റേറ്റും കാര്യങ്ങളൊക്കെ മാറിയെന്ന് വരും. പിന്നെ ഒരു സാധാരണ ഇൻവെസ്റ്ററിനെ സംബന്ധിച്ച് ലിക്വിഡിറ്റി വളരെ ഈസിയാണ്. നമ്മൾ എങ്ങനെയാണോ സ്റ്റോക്ക് മാർക്കറ്റിലൊരു സ്റ്റോക്ക് ബൈ ചെയ്യുക, സെല്ല് ചെയ്യുക, അതേ ഈസി ആയിട്ട് നമുക്ക് InvIT യൂണിറ്റുകൾ ബൈ ചെയ്യാനും സെല്ല് ചെയ്യാനും സാധിക്കും. അപ്പോൾ ലിക്വിഡിറ്റി വളരെ ഈസിയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സ്റ്റോക്കുകൾ കുറേ ആൾക്കാരും ബൈ ചെയ്തിട്ട് വിൽക്കുന്നില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ചില ബൈ ചെയ്യാൻ നോക്കിയാൽ ബൈ ചെയ്യാൻ കിട്ടിയില്ല എന്ന് വരും. അതുപോലെ ചില സ്റ്റോക്കുകൾ ചിലപ്പെങ്കിൽ ഒരുപാട് ഹോൾഡ് ചെയ്തവർ സെല്ല് ചെയ്യുന്നുണ്ടോ, അപ്പോൾ ബയ്യേഴ്സ് ചിലപ്പോൾ ഉണ്ടാ ഉണ്ടായില്ലെന്ന് ഒരു സ്ലൈറ്റ്ലി കമ്പാരിറ്റീവ് ടു ഒരു ഹൈ മൂവ്മെൻറ്റ് സ്റ്റോക്കിനെ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു കുറവായിരിക്കും. പക്ഷേ നല്ല രീതിയിലുള്ള ലിക്വിഡിറ്റി നമുക്ക് ഈസി ആയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്, നമ്മൾ ഏത് ആപ്പാണോ യൂസ് ചെയ്യുന്നതിനകത്ത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയുള്ളൂ. ശരിക്കും അസറ്റിൻ്റെ ക്വാളിറ്റി നോക്കുക, അവർ എന്ത് തരം പ്രോജക്റ്റിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നോക്കുക. പിന്നെ എപ്പോഴും ഒരു ലോങ് ടൈം ഉദ്ദേശിച്ച് മാത്രമാണ് ഇൻവെറ്റിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ എപ്പോഴും നല്ലത്. കാരണം ഒരു പ്രൊജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയിരിക്കും. നമുക്കൊരു ടെൻ ഇയേഴ്സൊക്കെ ഒരു പ്രൊജക്റ്റിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത പ്രൊജക്റ്റാണെങ്കിൽ ടെൻ ഇയേഴ്സൊക്കെ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ആ പൈസ എടുത്ത് നമുക്ക് വേറെ പ്രൊജക്റ്റിലേക്ക്, പുതിയ പ്രൊജക്റ്റിലേക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലേക്ക് ചെയ്യാം. കാരണം ട്രസ്റ്റ് എപ്പോഴും അവർ പല പ്രൊജക്റ്റുകൾ സ്വാപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് കമ്പാരിറ്റീവ്ലി സേഫാണ്. അത് മാനേജ് ചെയ്യുന്ന ആ ഒരു ഫണ്ട് മാനേജറിൻ്റെ കേപ്പബിലിറ്റിയാണ്. ലിക്വിഡിറ്റി ഞാൻ ആദ്യം പറഞ്ഞു, കമ്പാരിറ്റീവ്ലി ഈസിയാണ്. ഇനി ഇന്ത്യയിലുള്ളതിലുള്ളതിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഇൻവെറ്റുകൾ ഏതൊക്കെയാണെന്ന് പറയാം. ഒന്ന് I R B InvIT ഉണ്ട്. അവർ സാധാരണ ഹൈവേസിലും റോഡ്സിലൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇന്ത്യ ഗ്രിഡ് എന്ന് പറഞ്ഞ പവർ ഗ്രിഡുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു InvIT ഉണ്ട്. അതായത് ഇന്ത്യയിലുള്ള പല പല പവർ പവർ ഗ്രിഡുകളിൽ ഇൻവെസ്റ്റ് ചെയ്യും. ആൻഡ് ആ പവർ കൊടുക്കുന്നവരിൽ നിന്ന് അവർ മന്ത്ലി റെൻറ്റ് കളക്ട് ചെയ്തിട്ട് നമുക്കത് തരും. പിന്നെ പവർ ഗ്രിഡ് InvIT എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ബാക്ക്ഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ട്രസ്റ്റ് ഉണ്ട്. പിന്നെ ബൂക്കർ ഫീൽഡ് എന്ന് പറഞ്ഞാൽ അതായത് അവർ ചെയ്യുന്ന ഓഫീസുകൾ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിലാണ്, അതായത് റിറ്റ് പോലെ ഉള്ളതിലാണ് അവർ സാധാരണ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. റിയൽ എസ്റ്റേറ്റ് ബേസ്ഡാണ്, റിറ്റ് പോലെയാണ് അവർ വർക്ക് ചെയ്യുന്നത്. ഇവയെല്ലാം നല്ല രീതിയിലുള്ള സ്ഥിരം റിട്ടേൺസ് നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് ഏതെടുത്താലും കമ്പാരിറ്റീവ്ലി സേഫാണ്.
പിന്നെ ഇതിൻ്റെ ഭാവിയിലേക്കുള്ള സാധ്യത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മേഖലയിലേക്കും ഗവൺമെൻറ് പ്രൈവറ്റ് പ്രൈവറ്റൈസേഷൻ കൊണ്ടുവരുവാണ്. അത് ഊർജ്ജം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏത് മേഖലയിലായിക്കോട്ടെ കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ഇങ്ങനത്തെയുള്ള പുതിയ റിറ്റുകൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പം ഇപ്പോഴേ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുക, നമ്മൾ ആ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഓവർ the time നമുക്ക് നല്ല രീതിയിലുള്ള മന്ത്ലി അല്ലെങ്കിൽ ക്വാർട്ടർലി ഇൻകം നമ്മൾ എഫ് ഡി ഇട്ടിട്ട് ഇൻകം കിട്ടുന്ന പോലെ ഇതിൽ നിന്നൊക്കെ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പം ഞാനീ പറഞ്ഞ കാര്യം, ഞാനൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള അഡ്വൈസറൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ നോളജ് ഷെയർ ചെയ്യുന്ന മാത്രമാണ്. അപ്പോൾ ആ രീതിയിൽ ഈ വീഡിയോനെ കണ്ടാൽ മതി. അപ്പോൾ ഒരു ഡൈവേഴ്സിഫൈ ചെയ്യാൻ നോക്കുന്ന ഒരാളാണെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു മേഖലയാണ് റിറ്റ്. അതിൻ്റെ ബേസായിട്ട് ഞാൻ പറയണ കാരണം ഒന്ന് സ്ഥിരമായിട്ടൊരു വരുമാനം നമുക്ക് എന്തായാലും ഉറപ്പിക്കാം. ഒരു ഒരു eight to twelve percentage our return നമുക്ക് പ്രതീക്ഷിക്കാം. റിസ്ക് വളരെ കുറവാണ്. പിന്നെ സെബി റെഗുലേറ്റർ ആയതുകൊണ്ട് നമുക്ക് സേഫാണ്. പിന്നെ സുതാര്യത എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെന്താ, കാരണം എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈസിയായിട്ട് ചെക്ക് ചെയ്യാം, എല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഒരു ദീർഘകാലത്തേക്ക് സ്റ്റേബിളായിട്ട് നിൽക്കാവുന്ന ഒരു ഡൊമൈനാണിത്. അപ്പോൾ ഇതേത് ഇൻവെസ്റ്റ് ചെയ്യാൻ ആദ്യം പറഞ്ഞ പോലെ ഏത് പോർട്ടലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് നിങ്ങൾ തന്നെ ചെക്ക് ചെയ്യുക, നിങ്ങൾ തന്നെ റിസ്ക് എടുക്കുക, നിങ്ങൾ തന്നെ നോക്കി കണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മതി. ഞാൻ എൻ്റെ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോയുടെ കമൻറ്റിലിട്ട് കഴിഞ്ഞാൽ എനിക്ക് പറ്റാ അറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞു തരാം. ഞാനും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇങ്ങനത്തെ പല മേഖലകളെക്കുറിച്ച്. Okay, thanks for watching my video. Bye, see you.